Hello friends, three R P വിഷ്വൽസിൻ്റെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ആലപ്പുഴ ചങ്ങനാശ്ശേരി എ സി റോഡിലാണ്. അവിടുത്തെ കൈനകരി ജംഗ്ഷനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അവിടെ പോയത് കൈനകരി ഗ്രാമത്തിൻ്റെയും വേമ്പനാട്ട് കായലിൻ്റെയും കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് കാണുവാൻ വേണ്ടിയാണ് ഞാനവിടെ പോയത്. വളരെ മനോഹരമായ ഒരു അറിയപ്പെടുന്ന ഒരു ഗ്രാമമാണ് കൈനകരി ഗ്രാമം. അവിടുത്തെ നെൽപ്പാടങ്ങളാണ് ഈ കാണുന്നത്. പച്ച പട്ടുപുതച്ചു പോലുള്ള നെൽപ്പാടങ്ങൾ കുട്ടനാടൻ ഗ്രാമങ്ങളെ സുന്ദരമാക്കുന്ന ഒരു മനോഹര കാഴ്ച. ചെറിയ ചെറിയ റോഡുകളും പാടങ്ങളും റോഡിന് സൈഡിലുള്ള തോടുകളും ആ തോടിന് കുറുകെയുള്ള പാലങ്ങളും പാലത്തിൽ നിന്നും സൗഹൃദം പങ്കിടുന്ന കുട്ടനാടൻ ഗ്രാമീണരും, ഈ കാഴ്ചകളൊക്കെയാണ് നമ്മുടെ ഗ്രാമങ്ങളെ സുന്ദരമാക്കുന്നത്. കൈനകരി ഗ്രാമത്തിലെ വേമ്പനാട്ട് കായലിൻ്റെ തീരത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആ കായലിൻ്റെ തീരത്ത് വരുമ്പോൾ ഒത്തിരി റിസോർട്ടുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതും കൂടാതെ സഞ്ചാരികളെ കാത്തുകിടക്കുന്ന ഒരുപാട് ബോട്ടുകൾ ഇവിടെയുണ്ട്. ഈ ബോട്ടിൽ കയറിയാൽ ഈ കായലിൻ്റെ വിരിമാറിലൂടെ ഒരു സുന്ദരമായ ഒരു യാത്ര നടത്താം. അതിനും ഇവിടെ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു ഹൗസ് ബോട്ട് ടെർമിനലുണ്ട് കേട്ടോ. അങ്ങോട്ട് പോകുന്ന പാലമാണ് ഈ കാണുന്നത്. ഈ കായലരികിൽ നിന്നിട്ടേ നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഓളമാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. കടൽ തിരമാലകൾ പോലെ ആടി ഉലയുന്നത് കണ്ടില്ലേ? ഇപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഒരു റിസോർട്ടാണ് ആ കാണുന്നത്. അതിൻ്റെ അടുത്ത് തന്നെയാണ് ഹൗസ് ബോട്ട് ടെർമിനലും. ദാ കാണുന്ന പാലം പോലെ കായലിലേക്ക് അഞ്ഞൂറ് മീറ്ററോളം ഇറങ്ങിക്കിടക്കുന്ന കാഴ്ച. നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. ആ പോകുന്ന വഴിയാണിത്. കൽപ്പിച്ചിലൂടെയാണ് നമ്മൾ നടന്നു പോകുന്നത്. അതൊരു ബോട്ട് ജെട്ടിയാണ് ആ കണ്ടത്. ഈ ഹൗസ് ബോട്ട് ടെർമിനലിൻ്റെ പണി പാതി വെച്ച് നിന്ന് പോയതുകൊണ്ടേ അങ്ങോട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള വഴി ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല. ഇപ്പോൾ നമ്മൾ പോകുന്നത് ഇതുപോലുള്ള ഗുഡ്സ് വഴികളിലൂടെയാണ്. ഇപ്പോൾ മഴ പെയ്തിരിക്കുന്നത് കൊണ്ട് വഴി തീരെ മോശമായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. നമ്മൾ നടന്ന് വന്ന വഴിയാണ് കേട്ടോ ഇത്. അങ്ങ് ദൂരെ നിന്ന് നമ്മൾ വന്നത്. കൈ നല്ല കാറ്റുണ്ട് ഇവിടെ കേട്ടോ. കാറ്റടിക്കുന്ന കാരണം വെള്ളത്തിൻ്റെ ഓളം കണ്ടോ. കേരളത്തിലെ ഏറ്റവും വലിയ കായലും ഭാരതത്തിലെ ഏറ്റവും നീളം കൂടിയ തടാകവുമാണ് ഈ വേമ്പനാട്ട് കായൽ കേട്ടോ. ആലപ്പുഴ, എറണാകുളം, കോട്ടയം ജില്ലകളിലായിട്ട് പരന്നു കിടക്കുകയാണ് ഈ കായൽ. അത്ര വലിപ്പമാണ്. നമ്മൾ ഹൗസ് ബോട്ട് ടെർമിനലിലേക്ക് എത്താറായി കേട്ടോ. ടെർമിനലിലേക്ക് കയറുമ്പോൾ തന്നെ ആദ്യം തന്നെ ഇരുമ്പ് കൊണ്ടുള്ളൊരു മേൽക്കൂരയൊക്കെ കാണാം. അവിടെ നിന്ന് കായൽ കാണാനേ നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്കിനി നേരെ പോകാം അങ്ങോട്ട്. ഇച്ചിരി ഉള്ളിലേക്ക് പോകണം. അഞ്ഞൂറ് മീറ്ററോളം കായലിലേക്ക് ഇറങ്ങി കിടക്കുവാണ് ഈ ടെർമിനൽ.
ഇത് ഹൗസ് ബോട്ട് കെട്ടാനൊക്കെ ആണ് പണിതത്. പക്ഷെ പണി പൂർത്തിയായിട്ടില്ല. ഇവിടെ കാറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട്, ഭയങ്കര കാറ്റാണ്, എപ്പോൾ വന്നാലും കാറ്റാണ്. അത് കാരണം ഹൗസ് ബോട്ട് കെട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇതിൻ്റെ പണി പാതിയിൽ നിർത്തിയിരിക്കുക. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിലൊക്കെ ഈ കായലൊക്കെ കാണാൻ സഞ്ചാരികളൊക്കെ വരാറുണ്ട്. ഈ വേമ്പനാട്ട് കായലിൻ്റെ വിസ്തീർണമേ ആയിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് ചതുരശ്ര കിലോമീറ്ററാണ് കേട്ടോ. പിന്നെ ഈ കായലിൻ്റെ ഏറ്റവും കൂടിയ വീതിയെ പതിനാല് കിലോമീറ്റർ വരും കേട്ടോ. നിങ്ങൾക്കിവിടെ എത്തിച്ചേരണമെങ്കിൽ ആലപ്പുഴയിൽ നിന്നും കൈനകരി വഴി കോലോത്ത് ജെട്ടി എന്നൊരു സ്ഥലമുണ്ട്. അവിടെ വന്നാൽ ഇവിടെ എത്താം.